അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ വളരെ സങ്കടത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പ്രതാപൻ സാറെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു 10-30ഓളം ആൾക്കാരെ, നമ്മുടെ ആണുങ്ങളും പെണ്ണുങ്ങളിലൊക്കെ ആയിട്ട് leaders, sleeping partners അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ലീപ്പിംഗ് പാർട്ട്നേഴ്സൊക്കെ രാവിലെ മുതലേ ഭയങ്കരമായിട്ട് പറഞ്ഞായിരുന്നു, നമ്മുടെ പ്രതാപൻ സാറ് ഇതാണ് കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ഇത് മറ്റേ കണ്ണടക്കാരനോ അനിലക്കരയൊക്കെ കൊടുത്ത കേസാണ്, അതുകൊണ്ട് ഒരുപാട് ഒച്ചയാക്കി. എന്നിട്ടാണ് പിന്നെ ഇത് ഉച്ചക്കത്തേക്ക് മാറ്റി വെച്ചത്. പിന്നെ അവസാനം ഇത് വായിച്ചപ്പോൾ പിന്നെ ഇത് PMLA കോടതിയിൽ നമുക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഇത് PMLA കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കള്ളപ്പണത്തിൻ്റെ കോടതിയാണ്. കള്ളപ്പണത്തിൻ്റെ കോടതിയിൽ നമ്മൾക്ക് ജാമ്യം കിട്ടില്ല എന്ന് ഉറപ്പാണ്. നമ്മളത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് അവിടെ നിന്ന് കിട്ടില്ല എന്ന് ഇവർക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അവിടെ നിന്ന് ഇപ്പോൾ ഹൈക്കോടതിയിൽ പോകണമെന്നാണ്, ഇന്ന് തന്നെ പോകണം, ഹൈക്കോടതിയിൽ പോകണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇന്നൊരു സൂം മീറ്റിംഗ് എല്ലാം വിളിക്കാൻ പരിപാടിയാക്കിയിട്ടുണ്ട്. ഇത് PMLA കോടതിയാണ്. PMLA കോടതിയിൽ നിന്ന് നമുക്ക് ജാമ്യം കിട്ടില്ല. നമ്മളങ്ങനത്തെ പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും പറയാണ്ട് വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ പറ്റിയിട്ട് നോക്കുക എന്നൊക്കെ പറയാണ്. അപ്പോൾ കോടതി പറഞ്ഞത് വല്ലാത്തൊരു പറച്ചിലായി പോയി. എന്ന് വെച്ചാൽ കോടതി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റക്കാരനാണ്, ഇത് കണ്ടാൽ തന്നെ കുറ്റക്കാരനെ പോലെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. കണ്ടാൽ തന്നെ, ഇയാളെ കണ്ടാൽ തന്നെ കുറ്റക്കാരനാണ്, നമ്മളൊക്കെ പറയല്ലേ, പിന്നെ കണ്ടാൽ തന്നെ ഒരു കള്ളലക്ഷണം ഉണ്ടെന്ന് അതേപോലെ തന്നെയാണ് പറഞ്ഞത്. പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കോടതിക്ക് ബോധ്യമായി എന്ന് പറഞ്ഞത്. തൃപ്തിയായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ പിന്നെ ഇവർക്ക് തെളിവൊന്നുമില്ല. പിന്നെ കുറേ ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എത്ര 1.5 മണിക്കൂറാണ്, 2 മണിക്കൂറായിട്ട് വാദിച്ചിട്ട് വരും. പ്രതാപൻ സാറ് കുറ്റക്കാരനല്ല, നമുക്കൊക്കെ വീതിച്ച് തന്നിനി, കട്ട മുതൽ നമുക്കെല്ലാം വീതിച്ച് തന്നിനി, അയാളൊന്നും എടുത്തിട്ടില്ല, അയാൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, നമുക്ക് പൂട്ടുന്നതിൻ്റെ തലേന്ന് രാത്രി വരെ വീതിച്ച് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അങ്ങനെയാന്നൊക്കെ പറഞ്ഞത്. ഇതിപ്പം പറയുന്നത് തന്നെ കോടതി പറഞ്ഞു മുന്നാട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഒരു രേഖയുമില്ലാതെ കോടതിയിൽ പോയാലൊന്നും ജയിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് യാതൊരുവിധ രേഖയുമില്ല. നിങ്ങൾ കള്ളപ്പണമാണ് അല്ലെങ്കിൽ കള്ളത്തരമാണ് മണീച്ചനാണ് ചെയ്തതെന്ന് എല്ലാ തരം രേഖയും കോടതിയുടെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും പക്കലുണ്ട്. അത് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് സൂം മീറ്റിംഗ് വിളിച്ചാലും വലിയ വലിയ ഖണ്ഡിക എഴുതി വിട്ട് കഴിഞ്ഞാലും നമ്മളെയൊക്കെ തെറി വിളിച്ചു കഴിഞ്ഞാലും പ്രതാപൻ സാർ ഒരു 1-1.5 കൊല്ലം ജയിലിൽ തന്നെ കിടക്കും. പേടിക്കണ്ട, അവർക്ക് കൂട്ടായിട്ട് കുറച്ച് ലീഡർമാരും അടുത്ത് തന്നെ ജയിലിലേക്ക് പോകും. അപ്പോൾ ഇന്നാകെയുള്ളൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ayub khan പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് സർക്കാർ ഏറ്റെടുക്കണമെന്ന്. അപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് കേന്ദ്രമന്ത്രിമാരെയൊക്കെ കാണാൻ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പിന്നെ സർക്കാർ ഈ കമ്പനി ഏറ്റെടുക്കും, highrich കമ്പനി ഏറ്റെടുക്കും. എന്നുവെച്ചാൽ ഒരു 1,80,00,000 ആൾക്കാരുടെ ജീവനോപാധിയാണല്ലോ. അപ്പോൾ സർക്കാർ ഏറ്റെടുക്കുന്നു. ഞാനിപ്പോൾ ഒരു സൈഡിൽ ന്യൂസ് നോക്കും, ഒരു സൈഡിൽ മറ്റേ ബഡ്ജറ്റ് നോക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ രണ്ട് സ്ഥലത്തും നിരാശ മാത്രം. ജാമ്യം കിട്ടിയുമില്ല, ബഡ്ജറ്റിലാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞുമില്ല. ബഡ്ജറ്റിൽ highrich ഏറ്റെടുക്കുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അറ്റ്ലീസ്റ്റ് ആ കോയിനെങ്കിലും ഏറ്റെടുക്കുന്ന കാര്യം പറയായിരുന്നു. പ്രതീക്ഷയില്ല, ചതിച്ചു.